നമസ്കാരം, ഞാൻ വീണ നായരാണ്. ഒരുപാട് സെലിബ്രിറ്റീസിന്റെ കയ്യിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു മാല കിടക്കുന്നത് അല്ലേ? നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും നമ്മുടെ ചുറ്റുമുണ്ട്. ഈ യൂണിവേഴ്സ്.
നമസ്കാരം. കുറേ ദിവസങ്ങളായിട്ട് കാണുകയാണ് കേട്ടോ സോഷ്യൽ മീഡിയയിൽ ആകമാനം നടി വീണ നായർക്കെതിരെയുള്ള ട്രോളുകൾ പോകുന്നത്. അവർ ഒരു കരിങ്ങാലി മാലയെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തത് ഒരു പ്രൊമോഷൻ വീഡിയോ ആണ്. പ്രത്യേക ഒരു ബ്രാൻഡിന് വേണ്ടി അവർ പ്രൊമോഷൻ ചെയ്യുകയാണ്, പ്രൊമോഷൻ വീഡിയോ ആണ്. അവർ പൈസ വാങ്ങിച്ചിട്ട് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ അതിനെതിരെ ചേച്ചി പൈസ വാങ്ങിച്ചാണിത് ചെയ്യുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല, പ്രൊമോഷനാണെന്ന് ആർക്കും മനസ്സിലായില്ല, ബിസിനസ് ആണെന്ന് മനസ്സിലായില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെങ്ങനെ എയറിൽ കയറ്റിയിരിക്കുകയാണ്. എനിക്ക് അപ്പോൾ അത്ഭുതം തോന്നിയത്, ഇവരിത് ചെയ്യുന്നത് പ്രൊമോഷൻ വീഡിയോ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ കാശിന് വേണ്ടിയാണ്, അവരുടെ ഫീൽഡ് അതാണല്ലോ. അപ്പൊ നമുക്കത് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, കാണാം, കാണാതിരിക്കാം. പക്ഷെ എനിക്കിന്ന് പറയാനുള്ളത്, ഈ കരിങ്ങാലിക്ക് യഥാർത്ഥത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇപ്പോഴും കരിങ്ങാലി വെള്ളമൊക്കെ കുടിക്കുന്നവർ കാണും അല്ലെ? കരിങ്ങാലി ഒരു വൃക്ഷമാണ്, ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു വൃക്ഷമാണ്. അത് കേരളം, ഈ സൗത്ത് ഇന്ത്യയിലൊക്കെയാണ് കൂടുതലും പ്രചാരത്തിലുള്ളത് ഈ കരിങ്ങാലി മാലയും. ചെറുപ്പത്തിലൊക്കെ കരിങ്ങാലി വെള്ളം കുടിക്കുന്നത് ഇതിൻ്റെ ഗുണമറിഞ്ഞിട്ടൊന്നുമല്ല, അതിൻ്റെ നിറം നല്ല രസമുള്ള ഒരു പിങ്ക് നിറമാണല്ലോ, അതുകൊണ്ടാണ് അത് കുടിച്ചിരുന്നത്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ കുടിച്ചിരുന്നത് പതിമുഖം, ദാഹശമനി, രാമച്ചം അല്ലെ, തുളസി, ജീരകം ഇതൊക്കെ ഇട്ടുള്ള വെള്ളമാണ്. ഈ രാമച്ചമൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേർത്താൽ പോലും ഒരു ദുർഗന്ധമുണ്ടാവില്ല, നല്ല ഒരു മണമാണ് ആ രാമച്ചത്തിൻ്റെയൊക്കെ ഉള്ള. അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്. ഇത് വെറുതെ തള്ളുന്നതല്ല. ഇങ്ങനെയുള്ള പ്രൊമോഷൻ വീഡിയോകളുടെ ഭാഗമായിട്ട് ഇവർ പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു അത് വളരെ യാന്ത്രികമായിട്ട് തോന്നും. അത് വെറുതെ പറയുകയാണ്, ഇവരൊക്കെ മനുഷ്യനെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുകയാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ പോസിറ്റീവ് എനർജി ഇല്ലേ? ഉണ്ട്. നെഗറ്റീവ് എനർജി ഇല്ലേ? ഉണ്ട്. നമ്മൾ ഈ ചന്ദനം അല്ലേ, അമ്പലങ്ങളിലൊക്കെ ചെന്ന് ഇപ്പോഴെല്ലാം കളഭക്കട്ടയൊക്കെ അതൊന്നും ഒറിജിനൽ ആണെന്ന് തോന്നുന്നില്ല. പണ്ട് നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ചന്ദനം അരച്ചിട്ടാണ് എടുക്കുക. ഒരു കല്ലും ചന്ദനം അവിടെ വെച്ചിരിക്കും. നമ്മൾ നന്നായിട്ട് അരച്ചിട്ട് അതിങ്ങനെ വാരി നമ്മുടെ നെറ്റിയിൽ ആകമാനം ഇങ്ങനെ തേക്കുകയാണ് അല്ലെ. ഇപ്പോഴും തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒക്കെ ആളുകൾ ഇങ്ങനെയാണ് തേച്ചിട്ട് നടക്കുന്നത്. പക്ഷെ കേരളത്തിലൊക്കെ നമ്മൾ ഭംഗിക്ക് വേണ്ടിയാണ് കുറി തൊടുന്നത്. അതെന്തിനാണ് നമ്മളിങ്ങനെ നമ്മുടെ നെറ്റിയിൽ എന്തിനാണ് ചന്ദനം പൂശുന്നത്? ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടി അല്ലേ. തലവേദനയൊക്കെയുള്ള സമയത്ത് വെറുതെ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് ചന്ദനം അരച്ചിട്ട് അത് നമ്മൾ തേച്ചിട്ടുള്ള സമയങ്ങളുണ്ട്. തലയ്ക്കൊക്കെ നല്ല തണുപ്പ് കിട്ടും, നല്ല സുഖം കിട്ടും. തലയൊക്കെ മുണ്ഡനം ചെയ്ത ശേഷം, മൊത്തം മുട്ടയടിച്ച ശേഷം ആളുകൾ എന്തിനാണ് തലയ്ക്ക് ചുറ്റും ഇങ്ങനെ ചന്ദനം പൂശുന്നത്? തലയ്ക്ക് തണുപ്പ് കിട്ടാൻ വേണ്ടി. അങ്ങനെ ഓരോ സാധനത്തിനും അതിൻ്റെതായിട്ടുള്ള ഔഷധ ഗുണങ്ങളുണ്ട്. അതിലൊട്ടും പുറകോട്ടല്ലാത്ത ഒരു വൃക്ഷമാണ് കരിങ്ങാലി. കരിങ്കാളി എന്നും ഈ ഹൈന്ദവ വിശ്വാസികൾ ഇതിനെ വിളിക്കാറുണ്ട്. അപ്പോൾ ഒറിജിനൽ കരിങ്ങാലി തടി കൊണ്ടുണ്ടാക്കിയ, തടിയിൽ തീർത്ത മാലയൊക്കെ ആണെങ്കിൽ അതിടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പവർ അതിനുണ്ടാവും. പവർ എന്ന് പറയുന്നത് അന്ധവിശ്വാസമല്ല കേട്ടോ പറയുന്നത്. ഞാൻ ഒട്ടും 1% പോലും അന്ധവിശ്വാസമുള്ള ആളല്ല. പക്ഷേ പ്രകൃതിയിൽ നിന്ന് നമുക്ക് സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പ്രകൃതി തന്നെ ഒരു പരിഹാരം കരുതിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പോൾ പ്രകൃതിയിൽ നമ്മൾ ചിന്തിക്കാത്ത വിധത്തിലുള്ള ഒരുപാട് മാജിക്കുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കൃത്യമായിട്ട് അത് കണ്ടെത്തുന്നവർക്ക്, അത് ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ ആ ഒരു സുഖം, അതിൻ്റെ ആ ഒരു സമാധാനം മനസ്സിലാകും അല്ലേ? വലിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഇത്രയും മെഡിക്കൽ സയൻസ് ഒക്കെ വികസിച്ചു. ഇപ്പോഴും ഡോക്ടർമാരാണെങ്കിൽ തന്നെ നമ്മുടെ ഒരു ഡിപ്രഷനെ കുറിച്ച് നമ്മൾ പറയുകയാണ്, തലവേദന, ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോഴും അവരാദ്യം നമുക്ക് തരുന്ന ഒരു മരുന്ന്, പറഞ്ഞു തരുന്ന ഒരു മരുന്ന്, നിങ്ങൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യൂ അല്ലേ? വെളുപ്പിനെ ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുടെ ഫോൺ എടുത്ത് നോക്കരുത്. എല്ലാവരും ചെയ്യുന്നത് അതാണ്. ഉണർന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ കിടക്കുന്നത് അവിടെ എഴുന്നേറ്റിരുന്ന് കണ്ണുകൾ അടച്ചുകൊണ്ട് ഒരു പുതിയ പ്രഭാതം എനിക്ക് കിട്ടി അല്ലേ? എത്രയോ പേർക്ക് ആ പ്രഭാതം മിസ്സായിപ്പോയി. ആ പ്രഭാതം കാണാതെ പോയ എത്രയോ ആളുകളുണ്ട് ഈ ലോകത്ത്. അപ്പോൾ എനിക്കിത് തന്നതിന് ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ള ഒരു സാധനമുണ്ടല്ലോ, അതിന് ഭയങ്കര ഒരു എഫക്റ്റാണ്. നമുക്കൊരു ചെറിയ ഉപകാരം ഒരു വാക്കിൻ്റെയോ ഒരു നോട്ടത്തിൻ്റെയോ എങ്കിലും രൂപത്തിൽ ചെയ്തവർക്ക് നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഓരോ പുതിയ അവസരങ്ങളും പുതിയ പുതിയ സന്തോഷങ്ങളും പുതിയ പുതിയ എക്സ്പീരിയൻസുകളും ഒക്കെ തരാൻ വേണ്ടി പ്രകൃതി നമുക്ക് ഓരോ പ്രഭാതങ്ങളും തരികയാണ് അല്ലെ? ഓരോ അവസരങ്ങളും ഓരോ ദിവസവും നമുക്ക് ഫ്രീ ആയിട്ട് തരികയാണ് നമ്മുടെ പ്രപഞ്ചം. ആ പ്രപഞ്ചത്തോട് നമുക്ക് എത്ര കടപ്പാടുണ്ടായിരിക്കണം, എത്ര നന്ദി ഉണ്ടായിരിക്കണം. അത് പറഞ്ഞു തുടങ്ങുമ്പോൾ സന്തോഷത്തോടെ, വെറുതെ ആരോടും നോക്കാതെ സ്വയം ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നമ്മളൊരു ദിവസം തുടങ്ങുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇത് നമ്മൾ ഉടനെ ഫോൺ എടുത്ത് ഇന്നലെ എന്തൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് വാർത്തകൾ, വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നു, ഫേസ്ബുക്കുള്ളവർ അത് തുറന്ന് നോക്കുന്നു, ഉടനെ സ്ക്രീനിലേക്ക് പോകരുത്. ഈ എഴുന്നേറ്റ ഉടനെ ഫോണിൽ നോക്കുന്ന ശീലമൊക്കെ നമ്മളെ പ്രകൃതിയിൽ നിന്നും ഡിറ്റാച്ച് ചെയ്യുന്ന ശീലങ്ങളാണ്. നമ്മളങ്ങനെ അകന്നകന്നകന്നകന്നകന്ന് ഓരോ ദിവസവും പോകും തോറും എന്താണ് സംഭവിക്കുക എന്നുള്ളത് അല്പം ചിന്തിക്കാൻ ശേഷിയുള്ള എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ മനസ്സിലാകും. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത്തരം സാധനങ്ങളുടെ ബ്രാൻഡിങ് അല്ലെ, പ്രൊമോഷൻ ചെയ്യുന്നത്, ഈ കമ്പനിയുടേതാണ് നല്ലത്, ഈ കമ്പനി, അത് അവരുടെ തൊഴിലാണെന്ന് നമ്മൾ തിരിച്ചറിയുക, മനസ്സിലാക്കുക. അവരുടെ ജോലി അതാണ്. അപ്പോൾ ആ ഒരു കമ്പനിയിൽ നിന്ന് ഇവരുടെ വാക്ക് കേട്ട് കുറേ ആളുകൾ സാധനം വാങ്ങിക്കും. സർട്ടിഫൈഡ് കരിങ്ങാലി മാല, കരിങ്ങാലി വൃക്ഷം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ, നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവിടെ നിന്ന് അത് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് തന്നെ മാല ഉണ്ടാക്കാവുന്നതാണ്, അല്ലെ ലോക്കറ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ആ തടി കഷ്ണം ഒന്നും വേണ്ട, ഇതിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് ജീവിതശൈലി രോഗങ്ങളല്ലേ, പണ്ട് ഇത്ര ഇല്ലായിരുന്നെന്ന് പറയും. അന്നെന്നുള്ള ആളുകൾ ഇതിൻ്റെ ഒന്നും ഗുണങ്ങൾ അറിഞ്ഞിട്ടല്ല ഇതൊക്കെ ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചുകൊണ്ടിരുന്നത്. ഈ കൊളസ്ട്രോൾ കുറയ്ക്കാനും നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വിഷമൊക്കെ ഉണ്ടെങ്കിൽ, വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനും, നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാനും, അലർജി കുറയ്ക്കാനും, അങ്ങനെ ഈ സ്ത്രീകൾക്കുള്ള പ്രത്യേക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഈ വൈറ്റ് ഡിസ്ചാർജ്, അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്കും ഒരുപാട് ഒരുവിധപ്പെട്ട നമ്മുടെ ശാരീരിക പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ് നല്ല ഈ കരിങ്ങാലി ഇട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ കുടിക്കുന്നത്. അപ്പം ഞാനിത് പറയാൻ കാരണം ആ ഒരു പരസ്യത്തിൻ്റെ പേരിൽ കരിങ്ങാലി എങ്ങനെയെന്നുള്ളതല്ല, ഇതൊക്കെ വെറും അന്ധവിശ്വാസം, വെറും മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ് ആ സാധനത്തിൻ്റെ ഗുണത്തെ നമ്മളങ്ങനെ തള്ളി കളയരുത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പൊ എല്ലാവരും പറയണം കേട്ടോ, എത്ര പേര് ഇപ്പോഴും കരിങ്ങാലി വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്.
ഇതിൻ്റെയൊക്കെ ഗുണം നേരിട്ട് അനുഭവിച്ചവരുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് പറഞ്ഞേക്കണേ, അത് മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാകുമല്ലോ. ഞാനൊരിക്കലും ഇതിൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടിയൊന്നും പറഞ്ഞതല്ല കേട്ടോ. ഇതിന് സത്യത്തിൽ ഇത്രയും ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻ്റർനെറ്റിലോ മറ്റ് പുസ്തകങ്ങളിലോ ഒക്കെ സെർച്ച് ചെയ്യാം.